നമ്മുടെ ഈ ആദ്യ ഭാഗം ഞാൻ വായിക്കുന്നില്ല ജൂറിയെ സംബന്ധിച്ചുള്ളത് പിന്നെ മുപ്പത്തിരണ്ടാമത് ടെലിവിഷൻ അവാർഡ് നിർണയ കമ്മിറ്റികളുടെ പരാമർശങ്ങൾ നിർദ്ദേശങ്ങൾ അതിലെ കഥാ വിഭാഗം പരാമർശങ്ങൾ കഥാവിഭാഗ നിർദ്ദേശങ്ങൾ കഥേതര വിഭാഗം പരാമർശങ്ങൾ കഥേതര വിഭാഗ നിർദ്ദേശങ്ങൾ രചനാവിഭാഗ പരാമർശങ്ങൾ പിന്നെ ജൂറിയുടെ നിർദ്ദേശങ്ങളുണ്ട് ആ നിർദ്ദേശം ടെലിവിഷൻ പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാഠ്യപദ്ധതി സ്കൂൾ തലം മുതൽ ഉണ്ടാകേണ്ടതാണ് കാലോചിതമായി ടെലിവിഷൻ പഠനങ്ങളെ വികസിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ പ്രസ് അക്കാദമികൾ ഉത്തര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങി ആവിഷ്കരിക്കേണ്ടതാണ് മൂന്ന് ടെലിവിഷൻ പഠനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള സ്പെഷ്യൽ പതിപ്പുകൾ ഇറക്കുന്ന കാര്യത്തിൽ മലയാളത്തിലെ ആനുകാലികൾ ശ്രദ്ധിക്കേണ്ടതാണ് നാല് മനുഷ്യ മനസ്സിനെ മലീവസമാക്കുന്ന വിധത്തിലുള്ള ടെലിവിഷൻ പരിപാടികളോട് വിമർശനാത്മകമായി പ്രതികരിക്കുന്നതിന് എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും മുന്നോട്ട് വരേണ്ടതാണ് അഞ്ച് മറ്റു ഭാഷകളിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തു വരുന്ന സീരിയലുകളും മറ്റും മലയാള ഭാഷയെ ഉദിതമാക്കുന്ന പ്രവണതകൾക്കെതിരെ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും രചയിതാവ് ഡോക്ടർ വി മോഹനകൃഷ്ണൻ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും നോട്ട് വൈകണം ടെലിവിഷൻ സംബന്ധിച്ച മികച്ച ലേഖനത്തിലുള്ള പുരസ്കാരം ഡോക്ടർ വി മോഹനകൃഷ്ണന്റെ ടെലിവിഷൻ ആചാരങ്ങളും ഡിജിറ്റൽ ചായക്കടകളും ലേഖനത്തിന് നൽകാൻ ശുപാർശ ചെയ്യുന്നു നിലനിൽപ്പിനു വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ റേറ്റിംഗ് ഉയർത്തുന്നതിനായി അയുക്തികവും അശാസ്ത്രീയവുമായ കാര്യങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന ചാനലുകൾ സമൂഹത്തെ പിന്നോട്ട് നയിക്കുന്നത് എങ്ങനെയെന്ന് ലേഖനം തുറന്നുകാട്ടുന്നു ജൂറി ടെലിവിഷൻ കാഴ്ച ഗ്രന്ഥം രാജേഷ് കെ മാധ്യമ പൊതുവായ പശ്ചാത്തലത്തിൽ ടെലിവിഷനെ അടയാളപ്പെടുത്തുകയും മലയാളം ചാനലുകളെ സാംസ്കാരികമായി വിലയിരുത്തുകയും ചെയ്യുന്ന ഗ്രന്ഥം ടെലിവിഷനിലെ കീഴാള വിഭാഗക്കാരുടെയും അടിത്തട്ട സമൂഹത്തിന്റെയും കുറിച്ച് അവാർഡുകൾ മികച്ച ടെലി സീരിയൽ നിരീക്ഷണ ടി വി സംവിധാനം ശിവമോഹൻ തമ്പി ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം അരുൺ രാജ് ആർ ഇരുപത്തയ്യായിരം രൂപയും പ്രശസ്തി പത്രവും തിരക്കഥ ഗണേഷ് ഒരു പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെ കഥ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന്റെ പ്രചോദനമാകും വിധം അവതരിപ്പിക്കാൻ ശ്രമിച്ചിരിക്കുന്നു സാമൂഹ്യ പ്രസക്തമായ ഈ വിഷയം കൈകാര്യം ചെയ്യാനുള്ള ശ്രമം പ്രശംസനീയമാണ് മികച്ച രണ്ടാമത്തെ സീരിയൽ സുഹാസിനി സംവിധാനം രാജേഷ് തലച്ചറ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും ഫ്ലവേഴ്സ് കുടുംബ പശ്ചാത്തലത്തിൽ കാലികമായ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ദ്വയാർത്ഥ പ്രയോഗങ്ങളില്ലാത്ത നിർദോഷകരമായ ഫലങ്ങളിലൂടെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ പകരുന്ന പരമ്പര മികച്ച കണ്മഷി കേരള മിഷൻ സംവിധാനം അനു കൃഷ്ണൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം അല്ല സംവിധാനം അനു കൃഷ്ണൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം അഞ്ജലി ാട്ട് പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പം തിരക്കഥ അനു കൃഷ്ണൻ പതിനായിരം രൂപയും മികവോടെ അവതരിപ്പിച്ചിരിക്കുന്നു മികച്ച മിനിറ്റിൽ കൂടിയത് ലില്ലി ഫോർ യു ന്യൂസ് സംവിധാനം മറിയം ഷാനു ായിരം രൂപ പ്രശസ്തി വക്തശിൽ നിർമ്മാണം ഷാനു കരുവത്ത് പ്രശസ്തി പതിനയ്യായിരം രൂപ പ്രശസ്തിയില്ലാത്ത ജോലിയുമായി കുടുംബത്തിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ സഹനങ്ങളിലൂടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കുട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന പുതുതലങ്ങളുടെ പരിക്ഷേപ അവതരിപ്പിച്ച പ്രമേയ മികവിന് മികച്ച കഥാകൃത്ത ഗംഗ ടെലി സീരിയൽ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും നിർമ്മാണം ലിമിറ്റഡ് ഇരുപതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും കേരളത്തിന് അകത്തും പുറത്തുമുള്ള അസാധാരണ കഴിവുകളുള്ള പ്രതിഭകളെ കണ്ടെത്തി ഉന്നത സാങ്കേതിക മികവോട് പ്രേക്ഷകരെ പിടിച്ചെടുത്തും വിധം അവതരിപ്പിക്കുന്ന വിനോദ പരിപാടി മികച്ച കോമഡി പ്രോഗ്രാം ഒരു ചിരി ചിരി സീസൺ മനവിൽ മനോരമ സംവിധാനം രഞ്ജിത്ത് ആർ നായർ പതിനായിരം രൂപയും പത്രം ശില്പും നിർമ്മാണം എം എം ടി വി ലിമിറ്റഡ് പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രം ശില്പും പുതിയ കലാകാരന്മാർക്ക് അവസരം നൽകിക്കൊണ്ട് ശാരീരിക അധിക്ഷേപം എന്നിവ ഇല്ലാത്ത മികച്ച ഹാസ്യാഭിനേതാവ് അർഹതക്കുള്ള എൻട്രികൾ ഇല്ലാതിരുന്നതിനാൽ ഈ ഭാഗത്ത് അവാർഡ് നൽകിയിട്ടില്ല മികച്ച ഡബിംഗ് ആർട്ടിസ്റ്റ് ആൺ നന്ദകുമാർ പതിനായിരം രൂപ പ്രശസ്തി അമ്മേ ഭഗവതി ഫ്ലവേഴ്സ് വിവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന പൂജാരി എന്ന കഥാപാത്രത്തിന്റെ വികാരങ്ങളെ ശബ്ദത്തിൽ സന്നവേഷിപ്പിച്ച മികച്ച മികച്ച ആർട്ടിസ്റ്റ് പാർവതി എസ് പ്രകാശ് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും പരിപാടി ആൺപുറന്നോൾ അമൃത ടി വി അപൂർവ എന്ന പെൺകുട്ടി നിന്ന് ആൺകുട്ടിയിലേക്കുള്ള മാറ്റത്തിനിടെ വ്യത്യസ്തമായ സ്വരഭേദങ്ങൾ സ്വാഭാവികതയോടെ അവതരിപ്പിച്ചു മികവ് മികച്ച സംവിധായകൻ ടെലിവിഷൻ ടെലി അനൂകൃഷ്ണൻ പ്രശസ്തി പത്ര ശില്പവും പരിപാടി കൺമഷി കേരള വിഷ തെയ്യൻ കലാകാരനായ പരമുവിന്റെ പ്രണയവും പ്രതികാരവും ശക്തമായ ദൃശ്യഭാഷയിലൂടെ സമന്യിപ്പിച്ച സംവിധാന പാഠവത്തിന് മികച്ച നടൻ അനൂകൃഷ്ണൻ ടെലി സീരിയൽ ി പതിനയ്യായിരം പരിപാടി കൺമഷി കേരള വിഷി തെയ്യം കലാകാരനായ പരമുവിന്റെ ശരീരഭാഷയും അനായാസമായ മെയ്വിടക്കും മാചാരും സ്വാഭാവികമായി അവതരിപ്പിച്ച പ്രകടന മികവ് മികച്ച രണ്ടാമത്തെ ടെലി സീരിയൽ പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും പരിപാടി അമ്മേ ഭഗവതി ഫ്ലവേഴ്സ് പൗരോഹിത്യത്തിനും വ്യക്തിജീവിതത്തിനും ഇടയിലെ ഒരു പൂജാരിയുടെ വൈകാരിക പ്രതിസന്ധികളെ തന്മയത്വത്തോട് അവതരിപ്പിച്ച പ്രകടന നടി റിയ കുര്യാകോസ് രണ്ട് മറിയം ഷാനു ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പ്രശസ്തി പത്രവും ശിപ്പു പരിപാടി അമൃത രണ്ട് ലില്ലി ന്യൂസ് ശാരീരിക മാനസിക അവസ്ഥകളോട് അപൂർവയുടെ വൈകാരിക സമ്മർദ്ദങ്ങളെ തീഷ്ടമായി ആവിഷ്കരിച്ച അഭിനയ മികവിന് തൊഴിൽപരമായ അലക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന ലില്ലി എന്ന ഭൂതലമുറക്കാരുടെ മാനസിക സംഘർഷങ്ങളെ പ്രകടന മികുവിന് മികച്ച രണ്ടാമത്തെ നടി അനുകുട്ടി പതിനായിരം രൂപയും ഫ്ലവേഴ്സ് കഥാപാത്രത്തിന്റെ സ്ഥായിയായ നിഷ്കളങ്ക നിലനിർത്തിക്കൊണ്ട് പരിഭവവും പിണക്കങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ തികഞ്ഞ കൈയടക്കത്തോടെ അവതരിപ്പിച്ച നൈസർഗികമായ അഭിനയ പാഠവത്തിൽ മികച്ച ബാലതാരം ആദി

ദൃശ്യവിരുന്നൊരുക്കിയ ഛായാഗ്രഹ പാടവത്തിന് മികച്ച ദൃശ്യ സംയോജകൻ പരമേശ്വർ സംഭാഷണമില്ലാത്ത ചരിത്രത്തിന്റെ ആഖ്യാനത്തിന് ഒതുവിധം താളാത്മകമായി ദൃശ്യ സന്നിവേശം നടത്തിയ മികവിന് മികച്ച സംഗീത സംവിധായകൻ വിഷ്ണു ശിവശങ്കർ ുംകം രൂപയും കഥയിലെ വ്യത്യസ്ത പശ്ചാത്തലത്തിലുള്ള സൂക്ഷ്മ ശബ്ദങ്ങൾ പോലും അതിവിദഗ്ധമായി സന്നിവേശിപ്പിച്ച മികവരും മികച്ച കലാസംവിധായിക മറിയം ഷാനു പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും പരിപാടി ലില്ലി ജി ഫോർ യു ന്യൂസ് പ്രമേയത്തിന് തികച്ചും അനുയോജ്യമാവിധം അർത്ഥവത്തായും കലാപരമായും സജ്ജീകരിച്ച പശ്ചാത്തലം നിർമ്മിക്കും കുട്ടികളുടെ മികച്ച ഷോർട്ട് ഫിലിം അർഹത അർഹതയുള്ള എൻട്രികൾ ഇല്ലാതിരുന്ന അതിനാൽ ഈ വിഭാഗത്തിൽ അവാർഡ് നൽകിയിട്ടില്ല അവാർഡുകൾ കഥേതര വിഭാഗം മികച്ച ഡോക്യുമെന്ററി കുടകിലെ കുഴിമാടങ്ങൾ മീഡിയ വൺ ടി വി സംവിധാനം സി എം ഷെരീഫ് പതിനയ്യായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം മീഡിയ വൺ ടി വി ഇരുപതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും വയനാട്ടിൽ നിന്ന് കുടുങ്ങിലേക്ക് തൊഴിലേടി പോകുന്ന ആദിവാസി വിഭാഗക്കാരുടെ അസ്വാഭാവിക നിരോധാനവും ദുരൂഹ മരണവും സംബന്ധിച്ച ഉള്ളൊലയ്ക്കുന്നതും ഉൾക്കാഴ്ച നൽകുന്നതുമായ അവതരണം മികച്ച ഡോക്യുമെന്ററി ഉറമ മനോരമ ന്യൂസ് സയൻസ് ആൻഡ് എൻവോൺമെന്റ് സംവിധാനം മിഥുൻ സുധാകരൻ പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം മനോരമ ന്യൂസ് പൈനയ്യാൻ പ്രശസ്തി പത്രവും സ്വാഭാവിക നീരുണവുകളുടെ സംരക്ഷണത്തിന് വയനാട്ടിലെ ഗോത്ര ജനത പരിപാലിച്ചു പോരുന്ന കേണി എന്ന ശാസ്ത്രീയ മാതൃകയെ ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന ഡോക്യുമെന്ററി ജലത്തിന്റെ വർത്തമാനകാല രാഷ്ട്രീയവും ഇതിൽ ചർച്ചാ വിഷയമാകും മികച്ച ഡോക്യുമെന്ററി പത്മശ്രീ ഗുരു കലാമണ്ഡലം ക്ഷേമാവതി ബയോഗ്രാഫി സംവിധാനം ജയരാജ് പുതുമണം പതിനായിരം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നിർമ്മാണം സാജി വിശ്വനാഥൻ പതിനയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശിൽപു മോഹിനിയാട്ടം എന്ന നൃത്തരൂപത്തെ കാലികമായി പരിഷ്കരിച്ച പരിഷ്കരണത്തിലൂടെ ശ്രേഷ്ഠമായ അവസ്ഥയിലേക്കും ആഗോളതലത്തിലേക്കും വികസിപ്പിച്ചെടുത്ത ക്ഷേമാവധി ടീച്ചറുടെ ജീവിതവും പ്രവർത്തനങ്ങളും കലാത്മകമായി ആവിഷ്കരിക്കുന്ന ഡോക്യുമെന്ററി മികച്ച ഡോക്യുമെന്ററി ഒന്ന് ടോപ്പ് ഗിയർ സുജയുടെ ജീവിതയാത്രകൾ ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ട് കിണറാഴങ്ങളിൽ ഒരു കുഞ്ഞു പെണ്ണ് ഭഗവത് ടെലിവിഷൻ സംവിധാനം ഷഫിഖാനസ് അപർണ പ്രഭാകർ അയ്യായിരം രൂപയും പ്രശസ്തി പത്രവും ശിൽപും നിർമ്മാണം ഏഷ്യാനെറ്റ് ന്യൂസ് സന്തോഷ് ബ്രഹ്മഞ്ചേരി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും പ്രശസ്തി പത്രവും ശില്പവും

അന്വേഷണാത്മകമായി അവതരിപ്പിക്കുന്ന പരിപാടി മികച്ച അമൃത സതീശൻ പ്രോഗ്രാം പതിനായിരം രൂപ പരിപാടി പീപ്പിൾ ഭരണഘടനയെ കുറിച്ച് ആഴത്തിൽ ജനിപ്പിക്കുന്ന വിദ്യാഭ്യാസ പരിപാടി ആകർഷവും ആധികാരികവുമായ രീതിയിൽ അവതരിപ്പിച്ചതിന്റെ മികച്ച മികച്ച സംവിധായക ഷൈനി ജേക്കബ് ബെഞ്ചമിൻ ഡോക്യുമെന്ററി പതിനയ്യായിരം രൂപ ന്യൂസ് ക്യാമറമാൻ അജീഷ് എ പതിനായിരം രൂപ പ്രശസ്തി പത്രവും ശില്പവും പരിപാടി നിസ്സഹായനായ കുട്ടിയയ്യപ്പൻ മനോരമ ന്യൂസ് ശബരിമലയ്ക്കുള്ള യാത്രാ മധ്യം നിലക്കലിൽ തിരക്കിൽ ഒറ്റപ്പെട്ടു പോയ കുട്ടി അയ്യപ്പന്റെ കണ്ണ പതിനയ്യായിരം രൂപയും പരിപാടി പ്രഭാത വാർത്തകൾ ട്വന്റി ഫോർ ന്യൂസ് വാർത്തയുടെ ആരവും വൈവിധ്യം ഉൾക്കൊണ്ടുള്ള അവതരണത്തിന് മികച്ച കോപ്പിയർ ആങ്കർ പരിപാടി പരിപാടി അരസ്യൻ ഗലാട്ട ന്യൂസ് യും സിനിമയുടെയും ആഴത്തിലുള്ള അവലോകനവുമായ പരിപാടികളുടെ ആകർഷകമായ അവതരണത്തിൽ മികച്ച കമന്റേറ്റർ നൌഷാദ് പതിനായിരം രൂപയും പ്രശസ്തി പത്രവും പരിപാടി ഊരിലൊരു ഓണക്കാലത്ത് ദൂരദർശൻ തിരുവനന്തപുരത്തെ ആദിവാസി ഊരിലെ സംസ്കാരവും ഐതിഹ്യവും ഇടകുന്ന ഓണാഘോഷത്തെ ആകർഷകമായ ആഖ്യാനത്തിലൂടെ മികച്ച പത്രവും പരിപാടി ഉന്നയിക്കുന്ന ചോദ്യങ്ങളിലും അഭിമുഖത്തിന് വിധേയനാകുന്ന വ്യക്തിയോടുള്ള സമീപനത്തിലും പുലർത്തുന്ന ഔചിത്യത്തിന് മികച്ച ഇൻവെസ്റ്റിഗേറ്റീവ് മുഹമ്മദ് ഷംസീർ ഷംസിർക്ക് പതിനായിരം പ്രശസ്തി പരിപാടി പ്രസവാധി തട്ടിപ്പ് മീഡിയ വൺ ടി വി സമൂഹത്തിന് മാതൃകയാകേണ്ട അധ്യാപകർ പ്രസവാധി എന്ന അർഹമായ ആനുകൂല്യത്തിന് മറവിൽ നടത്തിയ വൺ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്ന അന്വേഷണാത്മക മാധ്യമ പ്രവർത്തന മാധ്യമ പ്രവർത്തന മികവിന് മികച്ച ഷോ അഫേഴ്സ് പരിപാടി മനോരമ മനോരമ ന്യൂസ് ന്യൂസ് നിർമ്മാണം കാർത്തിക തമ്പാൻ ിൽ നിന്ന് സംരംഭത്തിനുള്ള ജീവിത വിജയം കൈവരിച്ച വനിതകളെയും വനിതാ കൂട്ടായ്മയും കണ്ടെത്തി അവതരിപ്പിച്ച പരിപാടി മികച്ച കുട്ടികളുടെ പരിപാടി എഫ് ടി സി പ്രിൻസസ് ഓഫ് വയലിൻ ഷാലോം ടെലിവിഷൻ സംവിധാനം പ്രിൻസ് നിർമ്മാണം ഷാലോം ടെലിവിഷൻ അശോക്തി സംഗീതോപകരണത്തിന് ഏറ്റവും ഡിപ്ലോമ കോഴ്സ് അഭിമാനകരമായി പൂർത്തിയാക്കിയ അപൂർവ പ്രതിഭയായ മാർട്ടിന എന്ന സ്കൂൾ മാർട്ടിനുടെ വിജയഗാഥ പ്രചോദനമാവും വിധം അവതരിപ്പിച്ചിരുന്നു പ്രത്യേക ജൂലി പരാമർശങ്ങൾ ഡോക്യുമെന്ററി ജനറൽ സംവിധാനം എൻ ജി അനീഷ് ലജൻഡ്സ് കലാമണ്ഡലം ഗോപി ബ്രാക്കറ്റ് ഏഷ്യാനെറ്റ് അഭിനയകരിയുടെ ആചാര്യൻ കലാമണ്ഡലം ഗോപിയുടെ ഐതിഹാസിക കലാജീവിതവും വ്യക്തിജീവിതവും ഭൂമിയുടെ ഐതിഹാസികൾ അവതരിപ്പിക്കുന്ന ഡോക്യുമെന്റ് ഡോക്യുമെന്ററി സയൻസ് ആൻഡ് പരിപാടി പ്ലാവ് അത്ഭുതം തരുന്ന കൽപ്പകുഷം മലയാളിയുടെ ഭക്ഷണമെന്ന് വിശേഷിപ്പിക്കാവുന്ന ചക്കയെ കുറിച്ചും പ്ലാവിനെ കുറിച്ചും അറിയേണ്ട വർത്തമാനകാല കൂടി ഡോക്യുമെന്ററി ഡോക്യുമെന്ററി സംവിധാനം പുഷ്പൻ ദിവാകരൻ പരിപാടി അഭ്രമാളികളിലെ മധുരം മലയാള സിനിമയിലെ അഭിനയ വിസ്മയം പത്മശ്രീ മധുവിന്റെ ജീവിതത്തെയും അതേ വ്യക്തി മുദ്രേ കുറിച്ചുള്ള വിശദമായ ചിത്രീകരണത്തോളം ദൂരദർശൻ സ്ഥിരം കണ്ടുവരുന്ന അപതരണ ശൈലിയിൽ നിന്ന് വ്യത്യസ്തവും ആകർഷണീയവുമായ പ്രകടന മികവില് അഭിമുഖകാരൻ അരുൺകുമാർ കെ പരിപാടി കഥ പറയും കാണും ഒരു സിവിൽ സർവീസ് സ്റ്റോറി ഏഷ്യാനെറ്റ് ന്യൂസ് ഉദ്യോഗസ്ഥ മേധാവിത്വം ഒട്ടുമില്ലാത്ത ഉദ്യോഗസ്ഥ ദമ്പതികളുടെ വ്യക്തി ജീവിതവും കാഴ്ചപ്പാടുകളും അനാവരണം ചെയ്ത് വിദ്യാഭ്യാസങ്ങളുടെ ആങ്കർ അദ്വൈത് എസ് പരിപാടി പാടം നാല് ന്യൂസ് എയ്റ്റി മാധ്യമരംഗത്ത് വളർന്നു വരേണ്ടതായ ഒരു ചെറിയ കുട്ടിക്കുള്ള അഭിനന്ദനമാണ് ഇത് ഇതാണ് ഈ വർഷത്തെ ടെലിവിഷൻ സീരിയൽ അവാർഡ് ഇവിടെ മുഖ്യാപിക്കുന്നത് മുപ്പത്തിരണ്ടാമത് കേരള സ്റ്റേറ്റ് ടെലിവിഷൻ അവാർഡ് മൂന്ന് അതിന്റെ പ്രഖ്യാപനമാണ് എല്ലാ പ്രയാസവും ഉണ്ടായോ താൽക്കാലിക താൽക്കാലിക ഞർമ്മം വന്നതിന് ശേഷമല്ല ഐ എഫ് ഒക്കെ നടത്തിയത് പറയട്ടെ ഐ എഫ് കെ നടത്തിയല്ലോ കേരളത്തിലെ ഏറ്റവും നല്ല ാഷ്ട്രിമത്സവം ഈ വർഷം ഏറ്റവും വ്യത്യസ്തങ്ങളായ ഒട്ടുകേറെ പരിപാടികൾ കൂടി നിങ്ങളെല്ലാം അതിനൊരുപാട് സപ്പോർട്ട് ചെയ്തു നിറഞ്ഞു കവിഞ്ഞ സദസ്സുണ്ടായിരുന്നു അത് താത്കാലിക ചാർജ് എന്ന് പറയുന്നത് ചിലപ്പം ഒറിജിനലാകാം താൽക്കാലികമാകാം അതിനെപ്പറ്റി നമ്മൾ ആശങ്കപ്പെടണ്ട അതതിന്റെ പരിക്ക് പറയാസപ്പെടേപ്പറ്റി എന്തെങ്കിലും പരാമർശമുണ്ടോ ഇപ്പൊ ഈ ഞാൻ വായിച്ച കൂട്ടത്തില് ആരും ഉണ്ടോ അഭിനന്ദിക്കാരും അപ്പൊ ഈ അവാർഡ് വാങ്ങിച്ച എല്ലാവരെയും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയും സാംസ്കാരിക വകുപ്പിനു വേണ്ടിയും ഞാൻ ആത്മാർത്ഥമായി ഈ അവസ്ഥ അഭിനന്ദിക്കുകയാണ് ചെയർമാൻ എന്തായാലും പറയണ്ട ണ്ടാമത് കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡാണ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എൻട്രികളാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡും നമ്മൾ ഇതും ഒന്നിച്ച് അടുത്ത ഒരു ഡേറ്റ് സാംസ്കാരിക മന്ത്രിയുടെ ഒക്കെ സൗകര്യാർത്ഥം നമ്മൾ വിതരണം ചെയ്യുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് നമുക്ക് അല്പം ഡിലേ വന്നു അത് ഇടയ്ക്ക് നമ്മുടെ ഈ ഇലക്ഷനുമൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ പ്രോട്ടോകോളിൻ്റെയൊക്കെ പ്രശ്നം വന്നപ്പോൾ ീ പെരുമാറ്റച്ചട്ടത്തിനൊക്കെ വന്നപ്പോൾ ആണ് കുറച്ച് ഡിലേ വന്നത് ഇതിപ്പോൾ രണ്ടും കൂടി ഒരു വിതരണമാണ് നമ്മൾ വളരെ അടുത്ത് തന്നെ അത് ആലോചിക്കുകയാണ് മെഡിറ്റാട്ട് തന്നെ പിന്നെ ഈ വർഷം നമ്മൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും ടെലിവിഷൻ സീരിയലുകൾക്ക് പുരസ്കാരം ഉണ്ടായില്ല പക്ഷെ ഇത്തവണ വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനമാണ് ജഡ്ജിങ് കമ്മിറ്റി രണ്ട് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും രണ്ട് സീരിയലുകൾക്ക് ഇപ്പോൾ നമ്മൾ പുരസ്കാരം ഈ വർഷം അതുണ്ട് എന്നുള്ളത് അത് മികവിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത് കണ്ടെത്തിയത് രണ്ട് സീരിയലുകൾ അതിൻ്റെ പ്രമേയത്തിൻ്റെ ഒരു ഇത് പിന്നെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ മുഖത്തവൽക്കരിക്കുന്ന രീതിയിലൊക്കെയുള്ള കണ്ടന്റും ഒക്കെ പരിഗണിച്ചുകൊണ്ട് രണ്ട് ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും ടെലിവിഷൻ സീരിയലുകൾക്ക് ഈ വർഷം അത് പുരസ്കാരം നേടാനായി എന്നുള്ളതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ് എന്തായാലും ഇവിടെ വളരെ നന്നായി തന്നെ ഒരു വിലയിരുത്തൽ നടത്തിയ ജൂറിയെ ചലച്ചിത്ര അക്കാദമിക്ക് വേണ്ടി പ്രത്യേകിച്ചിട്ട് പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ് ജൂറിയെ ഒന്ന് പരിചയപ്പെടുത്താം നമ്മൾ കഥാവിഭാഗത്തിന്റെ ജൂറി ചെയർമാനായിട്ട് പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ ശ്രീ എം മോഹൻ അദ്ദേഹമാണ് അതിൽ ശ്രീ മോഹൻ ഗുപ്ളയേരി ശ്രീമതി ഗായത്രി വർഷ ശ്രീ നിഖിലസ് പ്രവീൺ ശ്രീ കൃഷ്ണകുമാർ നായനാർ ശ്രീ സി എജോയ് തോമർ സെക്രട്ടറി ഇവരൊക്കെ അതിനകത്ത് കഥേതര വിഭാഗത്തിന്റെ ശ്രീ എം ജി ശശിയാണ് ചെയർമാൻ അത് ശ്രീമതി ഹേമലത ശ്രീ ബി എസ് രതീഷ് ശ്രീ ബി ടി അനിൽകുമാർ ശ്രീ ശ്രീകുമാർ ടി ജി ശ്രീ സി എ ജോയ് മെമ്പർ സെക്രട്ടറിയാണ് രചനാ വിഭാഗത്തിൽ ഡോക്ടർ ജിനേഷ് കുമാർ എലമമാണ് ചെയർമാൻ ഡോക്ടർ ഷീബ എം കുര്യൻ ഡോക്ടർ എം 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 എ സിദ്ദിഖ് ശ്രീ സി എ ജോയ് മെമ്പർ സെക്രട്ടറി ഇത്രയും പേരാണ് ഈ ഇതിന്റെ വിലയിരുത്തൽ വളരെ നന്നായി തന്നെ എന്ന് പറയാവുന്ന രീതിയിൽ അവർ നിർവഹിച്ചത് അവരെല്ലാം ഒരിക്കൽ കൂടി ഹൃദയപൂർവം അഭിനന്ദിക്കുകയാണ് താങ്ക് യു ഇതിന്റെ ഒരു നല്ല ഒരു ഭാഗം പറയാൻ അപ്പൊ അടുത്തൊരു പത്രസമ്മേളനം നമുക്ക് അതുമായി ബന്ധപ്പെട്ട നടത്താം